നമസ്കാരം. പ്രേതബാധകളെക്കുറിച്ച് പറയുന്നതെല്ലാം അന്ധവിശ്വാസമാണ്. മരണാനന്തര ജീവിതത്തെക്കുറിച്ച് പറയുന്നതുമൊക്കെ അന്ധവിശ്വാസമാണ്. ജീവിതം നമ്മൾ കണ്ണിൽ കാണുന്നത് മാത്രമാണ് ഭൗതികതയിൽ, അല്ലെങ്കിൽ നഗ്നമായ സത്യങ്ങൾ മാത്രമേ പറയാൻ പാടുള്ളൂ. നമ്മളങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ ഗരുഡപുരാണത്തിലൊക്കെ ഉണ്ടാകുന്ന കഥകൾ, ആ പുരാണ ഇതിഹാസങ്ങളിലൊക്കെ പറയുന്നിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചവറ്റുകുട്ടയിൽ എറിയേണ്ടി വരും. പുരാണങ്ങളിലെ പല കഥകളും നമ്മൾ ഇല്ല എന്ന് വിചാരിക്കേണ്ടി വരും. എല്ലാ ഗ്രന്ഥങ്ങളിലുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഒരു പഴമയുടെ ചരിത്രം ഉണ്ട് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. പറയുന്നത് കൊണ്ടൊക്കെ തന്നെ അന്ധവിശ്വാസം പടർത്തുന്ന ഒരാളുമല്ല. പക്ഷെ പ്രേതവിഷയത്തിനെ സംബന്ധിച്ചിടത്തോളം എന്നെ എന്നിൽ നേരിട്ട് വന്ന് എന്നോട് പറയുന്നതും ഞാൻ അനുഭവിക്കുന്നതായിട്ടുള്ള ചില വിഷയങ്ങളുണ്ട്. നമുക്കൊരാളെ ബോധ്യപ്പെടുത്തി കൊടുക്കാനൊന്നും കഴിയില്ല, ഇല്ലെങ്കിൽ ഇതാണ് ശരിയെന്ന് പറയാനും കഴിയില്ല, അത് തെറ്റാണെന്ന് പറയാനും കഴിയില്ല. പക്ഷെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത, നമുക്ക് തിരിച്ചറിയാൻ പറ്റാത്ത നിരവധി സത്യങ്ങൾ ഈ പ്രപഞ്ചത്തിലുണ്ട്. നമുക്ക് കണ്ടെത്താൻ നഗ്നനേത്രങ്ങളാൽ കാണാൻ കഴിയാത്ത, പക്ഷേ അദൃശ്യമായി സഞ്ചി സഞ്ചരിക്കുന്ന ചില സാന്നിധ്യങ്ങൾ ഇതെല്ലാം തന്നെ ഉണ്ട് എന്നുള്ളൊരു സത്യമാണ് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്. എന്നെ ഇന്ന് രാവിലെ ഒരു ഡോക്ടർ വിളിച്ചു. ഒരു ആറു മണി സമയമാണ്. ഡോക്ടറുടെ വിഷയം, ഞാൻ എപ്പോഴോ പഴയ ഫോട്ടോകൾ വെച്ച് ആരാധിക്കരുത്, മരിച്ചവരുടെ ഫോട്ടോകൾ വെച്ച് ആരാധിക്കരുത് എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹം ഏതോ ഒരു പഴയ വീടിൽ, അവർ ഒരമ്മയാണ് എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഭർത്താവ് മരിച്ചു, ഭർത്താവിൻ്റെ ഫോ ഫോട്ടോ പൂജി പൂജിക്കുന്നതിൽ തെറ്റുണ്ടോ? ഞാൻ നൂറ് ശതമാനം പറയും, ഫോട്ടോകൾ മരിച്ചതിന് ശേഷം ഫോട്ടോകൾ പൂജിക്കുന്നത് തെറ്റാണെന്ന് പറയും. സ്മരണകൾ വേണ്ടത് മനസ്സിലാണ്. പണ്ട് കാലത്ത് പഴയ വീടുകളിൽ ഉണ്ടാകുന്ന പഴയ ദുരന്തങ്ങളുടെ കാരണങ്ങളും ഞാൻ അന്വേഷിച്ച് അന്വേഷിച്ച് ചെല്ലുമ്പോൾ, അവരുടെ നാശങ്ങൾക്ക് കാരണം അന്വേഷിച്ച് ചെല്ലുമ്പോഴും രണ്ട് തലമുറ മുമ്പുള്ള ചില ആൾക്കാരുടെ ഫോട്ടോകൾ ദ്രവിച്ച്, ഒന്നുകിൽ നമ്മളത് ദ്രവിച്ച് ചിതലെടുത്ത് മുഖമൊക്കെ പോയി ഒരു സുന്ദരമായ മുഖം എന്നോ ഒരു കാലത്തുണ്ടായിരുന്ന കാരണവന്മാരുടെ മുഖമൊക്കെ ഈ ഗ്ലാസുമായിട്ട്, ഫോട്ടോ ഗ്ലാസുമായിട്ട് ചേർന്ന് അതൊരു വികൃതമായി ഇരിക്കുന്ന അവസ്ഥയിലേക്ക് ഇരിക്കുന്നത് തന്നെ നെഗറ്റീവ് എനർജിയാണ്. ഒന്നീ നമ്മളത് അത്രയും എണ്ണച്ചായമൊക്കെ എണ്ണച്ചായ ചിത്രമൊക്കെ വരച്ച്, നമ്മൾ ചില ഓഡിറ്റോറിയങ്ങളൊക്കെ കണ്ടില്ലേ, സർക്കാരൊക്കെ കലാകാരന്മാരുടെയും പ്രശസ്തരായ മനുഷ്യരുടെയൊക്കെ എണ്ണച്ചായ ചിത്രങ്ങളത് വരച്ച് സൂക്ഷിക്കും, നിലനിർത്തും. പക്ഷേ വീടുകളിൽ വെക്കുന്നത്, വീടുകളിൽ മരണശേഷവും രണ്ട് തലമുറ കഴിഞ്ഞതിന് ശേഷവും അത് സൂക്ഷിക്കാതെ ചുവരുകളിൽ വെച്ച് അതിൻ്റെ ഏറ്റവും വികൃതമായ ഒരവസ്ഥയിൽ കൊണ്ടെത്തിക്കുമ്പോൾ അത്തരം കാര്യങ്ങൾക്കും ഞാൻ എതിരാണ് എന്നാണ് പറയുന്നത്. അതിന് കാരണവുമുണ്ട്.
അതുകൊണ്ട് മരണത്തിന് ശേഷം സ്മരണ മനസ്സിലാണ് എന്ന് മനസ്സിലാണ് വേണ്ടതെന്ന് ഞാൻ പറയും. അത് ഒരു കാലഘട്ടം കഴിയുമ്പോൾ, ഇപ്പം എനിക്ക് എനിക്ക് എൻ്റെ അച്ഛനെ അറിയാം, എൻ്റെ അപ്പൂപ്പനെ അറിയാം, എൻ്റെ അമ്മയ്ക്ക് അമ്മയുടെ അച്ഛനെ അറിയാം, അപ്പൂപ്പനെ അറിയാം. അതിനപ്പുറത്തോട്ടുള്ളതൊക്കെ പറഞ്ഞു കേട്ടിട്ടുള്ള കഥകളിൽ കാലത്തിൻ്റെ വിസ്മൃതിയിൽ ആണ്ടുപോകുന്നതാണ്. പക്ഷേ ഇവരൊക്കെ തന്നെ ഒരു കാലത്ത് ജീവിച്ചിരിക്കുകയും നമ്മുടെ കുടുംബത്തിൻ്റെ ഐശ്വര്യത്തിനും കുടുംബം നിലനിർത്താനുമായിട്ടൊക്കെ നമ്മുടെ ഭൂമിയും സ്വത്തും ഒക്കെ സമ്പത്തും ഒക്കെ ഉണ്ടാക്കി തരികയും തെങ്ങുകളൊക്കെ വെച്ച് പിടിപ്പിച്ച്, ഇല്ലേ, തെങ്ങുകളൊക്കെ വളരെ എത്ര കാലം വേണം. അപ്പോൾ നമ്മുടെ പറമ്പ് മുഴുവൻ വൃക്ഷലതാദികളൊക്കെ വെച്ച് പിടിപ്പിച്ച് അതിന് ചക്കയും മാങ്ങയും തേങ്ങയും ഒക്കെ കിട്ടുമ്പം ഇതെല്ലാം പൂർവികർ മുൻ ധാരണയോടുകൂടി നമ്മുടെ വരാൻ പോകുന്ന തലമുറകൾക്ക് അനുഭവയോഗമാക തീർക്കാൻ പാകത്തിലുണ്ടാക്കി വെച്ചതാണ്. പക്ഷേ കാലം മാറി കലിയുഗത്തിൻ്റെ ശക്തി, കലിയുഗം ശക്തി പ്രാപിച്ചു കഴിഞ്ഞപ്പോൾ ആ സഹോദര ബന്ധമാണെങ്കിലും മാതൃപിതൃ ബന്ധമാണെങ്കിലും ബന്ധങ്ങൾക്ക് മൂല്യമില്ലാതെ വരുന്ന കാലഘട്ടം വന്നപ്പോൾ എന്തു പറ്റി? ഇതെല്ലാം തന്നെ വെട്ടിമുറിച്ച് അന്യം വന്നു പോകുന്ന ചില അവസ്ഥകളിലേക്ക് ചെന്ന് ചേർന്നു. ഞാനത് പറയാനുള്ളതിൻ്റെ ഒരു പ്രധാന കാരണം, ഇന്ന് വിളി വിളിച്ച ആ അമ്മ അമ്മ പറഞ്ഞത്, സ്വാമിയുടെ ഒരു, ഞാൻ എൻ്റെ ഭർത്താവിനെ, എൻ്റെ ഭർത്താവ് മരിച്ചുപോയി, ക്യാൻസർ ബാധിതനായിട്ട് മരിച്ചതാണ്. എനിക്കൊരു മകനുണ്ട്, മകൻ വിദേശത്താണ്. മകൻ ബലികർമ്മങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഇത്തരം വിശ്വാസങ്ങളൊന്നുമില്ല. അവൻ അവിടെ തന്നെ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിച്ച് ജീവിക്കുവാണ്. എനിക്ക് പണം അയച്ചു തരും, എനിക്ക് എൻ്റെ ഭർത്താവിൻ്റെ സമ്പാദ്യമുണ്ട്, എനിക്ക് തറവാട് കുറച്ച് സ്ഥലം തന്നിട്ടുണ്ട്, അതവിടെ കിടപ്പുണ്ട്. പക്ഷേ സ്വാമിയുടെ വീഡിയോ കണ്ടതിന് ശേഷം എൻ്റെ മനസ്സിൽ ചില വ്യാകുലതകൾ ഉണ്ടാകുന്നു. ഞാൻ ഭർത്താവിൻ്റെ ഫോട്ടോ വെച്ച് വിളക്ക് കത്തിക്കുന്നതിൽ തെറ്റുണ്ട് തെറ്റുണ്ടോ എന്നാണുള്ള ചോദ്യം. ഞാൻ ചോദിക്കുന്നൊരു കാര്യം, നമ്മൾ ഈ ഗ്ലാസ് ഇട്ട് ഒരു ഗ്ലാസ്സിനകത്താണല്ലോ ഈ ഫോട്ടോ, വിളക്ക് കത്തിക്കുമ്പോൾ തന്നെ ആ ഗ്ലാസ് ഉള്ളതുകൊണ്ട് തന്നെ അതിന് പ്രസക്തി ഇല്ലാതായി. നമ്മൾ പല വീടുകളിലും ചില്ലിട്ട ഫോട്ടോകൾ സൂക്ഷിക്കുക. ഈ ശിവകാശിയിൽ വരച്ച ദൈവിക സാന്നിധ്യങ്ങളുടെ പടങ്ങൾ ഇതൊന്നുമല്ല സത്യം പറഞ്ഞാൽ. ഈ വരച്ചിരിക്കുന്ന ശിവനോ ഗണപതിയോ ഒക്കെ ഉള്ള സങ്കല്പത്തിലൊക്കെ ഉള്ളതാവാം. പക്ഷേ ഇവനൊന്നും വെച്ച് വരച്ച് പിടിപ്പിക്കുന്ന തരത്തിലുള്ള ആ ശിവകാശിയിലെ പെയിൻറ്റർമാർ വരച്ചിട്ടുള്ള ശിവസാന്നിധ്യങ്ങളൊന്നുമല്ല ഇതൊക്കെ. ഇത് ഇതെല്ലാം തന്നെ ഒരുപാട് പിന്നെ നമ്മുടെ മനുഷ്യജീവിതത്തിൽ ഒരുപാട് ദുരന്തങ്ങൾ ഉണ്ടാക്കുന്ന തരത്തിലുള്ള കാരണങ്ങളാണ്. അതുകൊണ്ട് ഈ ഫോട്ടോ വരച്ച് ഫോട്ടോയിൽ വിളക്ക് വയ്ക്കുക. ഫോട്ടോ ഒരു വീട്ടിൽ ചെന്നാൽ ആ വീട്ടിലെ ചുവര് മുഴുവൻ ദൈവങ്ങളാണ്. കൃഷ്ണനും സരസ്വതിയും ശിവനും മഹാദേവനും വിവിധ ഭാവങ്ങൾ ഇതെല്ലാം പോയിട്ട് പിന്നെ ആ നമ്മുടെ തൃശ്ശൂരുള്ള ചാത്തന്മാരും ഒക്കെ വെച്ച് അതൊക്കെ വലിയ ദോഷമാണെന്നാണ് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. ദൈവത്തെ ഓർത്ത് നിങ്ങൾ പൂജാമുറിയിൽ ഒരു വിളക്കിൻ്റെ ഒരു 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 വിളക്ക് മാത്രം വയ്ക്കുക, ഒരു ഫോട്ടോയുടെ ആവശ്യമില്ല. ഒരു കൽവിളക്ക്, രണ്ട് തട്ടുള്ള ഒരു കൽവിളക്കിൽ കുറച്ച് നെയ്യൊഴിച്ച് കത്തിച്ചു നോക്കൂ. അല്ലാതെ ഈ ഫോട്ടോ എല്ലാം എടുത്തു വെച്ചിട്ട് ഈ അവിടെ ഇതെല്ലാം വലിയ ദോഷങ്ങളുണ്ടാക്കും. ഞാൻ അനുഭവത്തിൽ കൂടെ പറയുകയാണ്, ഇത് ഇന്നതാണെന്ന് പറയില്ല. ഞാൻ അടുത്ത ദിവസം ഒരു വീടുകളിൽ വീട്ടിൽ പോയപ്പോൾ ആ വീട്ടിലെ വലിയ വിഷയങ്ങളാണ്, ഒരു സ്വസ്ഥതയും സമാധാനവും ശാന്തിയുമില്ല. ആ വീടിൻ്റെ പൂജാമുറി ഒന്ന് കാണാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അവരകത്തോട്ട് ഞാൻ കയറിയപ്പോൾ ഞെട്ടിപ്പോയി. അവിടെ ഇല്ലാത്ത ദേവദേവീതമാന്മാരൊന്നുമില്ല.
നമ്മൾ നമ്മൾ പൂർവ്വജന്മമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചില കാര്യങ്ങൾ എടുത്തിട്ട് നമ്മൾക്ക് ഏത് ദൈവിക സാന്നിധ്യങ്ങളെയാണോ നമ്മൾ സങ്കല്പിച്ച് ജീവിക്കേണ്ടത് അത്തരത്തിലുള്ള കാര്യങ്ങളെ ചെയ്യാവൂ. ഇപ്പോൾ മൂകാംബികയിൽ പോകാൻ പാടില്ലാത്തവരുണ്ട്, ഉണ്ട്. പിന്നെ ചില തിരുപ്പതിയിൽ പോകാൻ പാടില്ലാത്തവരുണ്ട്. ഇതെല്ലാം പൂർവ്വജന്മം എടുത്തിട്ട് പോയവരെല്ലാം അബദ്ധത്തിലായിട്ടുണ്ട്. എനിക്ക് പോകാൻ പറ്റാത്ത സ്ഥലങ്ങളുണ്ട്. അത് നമ്മൾ പറയുന്നത് എന്താണ്? ചില സ്ഥലങ്ങൾ ഈ അപകടങ്ങൾ സംഭവിക്കുന്നത് എന്താണ്? അപകടങ്ങൾ സംഭവിക്കുമ്പോൾ നമ്മൾ എവിടെയാണോ, എനർജി ഒരു വലിയ ഘടകമാണ്. നമ്മളെ ഒരു ഇന്ന സ്ഥലത്ത് നമ്മളിപ്പോൾ ഞാനൊരിക്കൽ എൻ്റെ കൂടെ ഒരു മൂന്നാല് പേരുണ്ട്, ഞാൻ പറഞ്ഞിട്ടുള്ള സംഭവമാണ്. മൂകാംബികയിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോൾ വഴി തെറ്റി ഒരു ഭസ്മത്തിൻ്റെ മണം വന്നു രാത്രി. എൻ്റെ കൂടെ ദൈവവിശ്വാസമില്ലാത്ത ആൾക്കാർ വരെയുണ്ട്. ഇതെവിടെ നിന്നാണ് ഈ ഭസ്മം വരുന്നത് എന്ന് ചിന്തിച്ചു. വഴി തെറ്റി ചെല്ലുമ്പോൾ ഒരു ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിൽ രണ്ട് കുട്ടികൾ നിൽക്കുന്നു. ഒന്ന് ആലോചിക്കണം, രാത്രി ഒന്നര രണ്ട് മണി സമയത്ത് വാട്ടർ ബോട്ടിലൊക്കെ തൂങ്ങി രണ്ട്, ഞങ്ങളെല്ലാവരും കാണുവാണ്, ഈ വിശ്വാസമുള്ളവരും ഇല്ലാത്തവരും കാണുവാണ്. ആ കുട്ടികളെടുത്ത് ആ വാട്ടർ ബോട്ടിലൊക്കെ തൂങ്ങി ബാഗൊക്കെ തൂക്കിക്കൊണ്ട് രണ്ട് കുട്ടികളിങ്ങനെ നിൽക്കുന്നു. ഞാൻ പറഞ്ഞിട്ടുള്ളതാണ് ഇതിനകത്ത്. ഞാനിതിപ്പോൾ ഒരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു സബ്ജക്റ്റ് ആയതുകൊണ്ട് ഇതുകൂടെ പറയുകയാണ്. ഞാൻ ഡോർ തുറന്ന് ഇറങ്ങാൻ പോയപ്പോൾ അവരിങ്ങനെ കുട്ടികളിങ്ങനെ കൈ കാണിച്ചു വഴി. ഭയങ്കര ആ വനത്തിൽ ഭസ്മത്തിൻ്റെ അതിഭീകരമായ മണം. ഇത് നമ്മൾ എന്താണ് നമ്മളെ ചിത്രീകരിക്കുക? ഞാൻ അവർ ആ വഴി കാണിച്ചു തരാണ്. എപ്പോഴോ അപകടത്തിൽ മരിച്ച രണ്ട് കുട്ടികളുടെ പ്രേത സാന്നിധ്യമാണ്. ഇത് പറയുമ്പോൾ അന്ധവിശ്വാസമാണോ എന്ന് ചോദിച്ചാൽ ദൈവവിശ്വാസമില്ലാത്ത തികഞ്ഞ കമ്മ്യൂണിസത്തിൽ മാത്രം വിശ്വസിക്കുന്ന ആളാണ് ഈ വണ്ടി ഓടിക്കുന്നത്. അവർ ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അപ്പോൾ ചിലതൊക്കെ ഉണ്ട്, നമ്മളില്ലാന്ന് പറഞ്ഞ് പറഞ്ഞ് പറയുന്നതൊക്കെ തന്നെ ഉള്ളത് തന്നെയാണ്. അത് ഏത് സമയത്ത് എപ്പോഴെവിടെയാണ് എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇതിനകത്ത് പ്രാധാ പ്രാധാന്യമുള്ളത്. അപ്പോൾ ഈ അമ്മേൻ്റെ അടുത്ത് ചോദിച്ചത്, ഭർത്താവിൻ്റെ വിളക്ക് പിന്നെ ഫോട്ടോ വെച്ച് പൂജിക്കുന്നുണ്ട്, ദോഷമുണ്ടോ? അപ്പോൾ ഞാൻ പറഞ്ഞു അത് ഹാരമിട്ടിട്ടുണ്ട്, പിന്നെ വിവാഹമോതിരം ഊരി ആ ഭർത്താവിൻ്റെ ഫോട്ടോയുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഇവരെ ആദ്യ രാ പിന്നെ രാത്രി ആദ്യമായിട്ട് ആദ്യ രാത്രിയിലെ ഉടുത്ത സാരി എടുത്തു വെച്ചിട്ടുണ്ട്, വിവാഹത്തിന് അദ്ദേഹം ദാനം ചെയ്ത പിന്നെ സാരി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം തന്നെ ഞാൻ ചോദിക്കുന്നത് സ്വന്തം ഒന്ന ഒരു അടുക്കളയിൽ ഞാൻ ചോദിച്ച ആരുണ്ട് നിങ്ങളെ സഹായിക്കാൻ, അമ്മയെ സഹായിക്കാൻ ആരുണ്ട്? അത് ജോലിക്കാരി രാവിലെ വന്ന് വൈകുന്നേരം പോവും. ഞാൻ തന്നെയാണ് വിളക്ക് വയ്ക്കുന്നത്. ഇപ്പം എനിക്ക് വയ്യ, ലളിത സഹസ്രനാമം വായിക്കുമായിരുന്നു, പിന്നെ അമ്പലത്തിലൊന്ന് പോകും, ഇവിടെ തന്നെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. അവർ അവരുടേതായിട്ടൊരു ലോകം ക്രിയേറ്റ് ചെയ്തു. ആ ഭർത്താവിൻ്റെ അവരായിട്ട്, ഭർത്താവ് മരിച്ചു പോയിട്ടില്ല, ഭർത്താവ് എൻ്റെ കൂടെ തന്നെ ഉണ്ട് സ്വാമി. പക്ഷേ ഞാനിത് പറയാൻ വന്നത് കാര്യം, സ്വാമി ഇങ്ങനെ പറഞ്ഞപ്പം ഞാൻ ബുദ്ധിമുട്ടിലായി എനിക്ക്, അതുകൊണ്ട് എന്തെങ്കിലും ദോഷമുണ്ടാകുമോ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞ അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ദോഷമുണ്ടാകുന്നുള്ളതല്ല, നമ്മുടെ ആത്മാവിന് എന്തെങ്കിലും ദോഷമുണ്ടാകുമോ എന്നുള്ളതാണ് ഞാൻ നോക്കുന്നത്. കാരണം അമ്മയുടെ മകൻ ഈ ബലികർമ്മങ്ങളൊന്നും തന്നെ ചെയ്തിട്ടില്ല, പിതാവിനുള്ള ബലികർമ്മങ്ങൾ ചെയ്തിട്ടില്ല, അതിൽ വിശ്വാസമില്ല. അദ്ദേഹം വിദേശത്ത് പോയി അവിടെയുള്ളൊരു പെൺകുട്ടിയെ വിവാഹം കഴിച്ചു.
വിവാഹം കഴിച്ചതിന് ശേഷം അവിടെ ജീവിക്കുകയാണ്. അമ്മയ്ക്ക് പണം അയച്ചു കൊടുക്കും. അല്ലാതെ ഇത്തരം കാര്യങ്ങളിലൊന്നും വിശ്വാസമില്ല. അച്ഛൻ മരിച്ചു പോയതാണ്. ബലികർമ്മം അച്ഛനെ പിന്നെ മരണം സംഭവിച്ചു കഴിഞ്ഞ് ബോഡി എടുക്കുന്ന സമയത്തേക്ക് വന്നു, കർമ്മങ്ങളൊന്നും ചെയ്തില്ല. അദ്ദേഹത്തിന് അതിൽ വിശ്വാസമില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, ഹൈന്ദവതയിൽ അതിലൊരു പ്രധാനപ്പെട്ട ഘടകം തന്നെയാണ്. ഇതെപ്പോഴാണ് ഇത് അനുഭവിക്കാൻ പറ്റുമെന്ന് പറഞ്ഞാൽ, ഞാൻ ചോദിച്ചു, മകന് സന്താനങ്ങളുണ്ടോ? ഇല്ല. അവിടെയാണ് നമ്മുടെ വംശത്തിന് പിതൃക്കൾക്ക് പിതൃക്കൾക്ക് നമ്മൾ മോക്ഷപ്രാപ്തി കൊടുത്താൽ മാത്രമേ, അത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്, അടുത്ത തലമുറ ഉണ്ടാവുകയുള്ളൂ. പിന്നെ ഇദ്ദേഹത്തിന് വിദേശ വനിതയെ വിവാഹം കഴിക്കാനുള്ള യോഗമുണ്ടോ? അതിൽ സന്താനം ജനിക്കാനുള്ള യോഗമുണ്ടോ? ഇതും പ്രധാനമാണ്. അപ്പോൾ അതുകൊണ്ടാണോ മകനെ കുട്ടികൾ ഉണ്ടാകാത്തത്? ഞാൻ പറഞ്ഞു അതും ഒരു കാരണമാകാം. പിന്നെ അമ്മ ഒരു കാര്യം ചെയ്യേണ്ടത്, ഈ ഫോട്ടോയിലൊക്കെ മാലയൊക്കെ ഇട്ട് ഈ തുണികളൊക്കെ പറക്കി വെച്ച് വിവാഹ മോതിരമൊക്കെ വെച്ച് താലിയൊക്കെ അഴിച്ച് അതിനകത്ത് വെച്ചിട്ട് പൂജിക്കുമ്പോൾ പിതൃ പിതൃക്കൾക്ക് പിതാ ആ പിതൃ ആ ആ ബോഡിയിലുണ്ടായിരുന്ന ആ പ്രേതാത്മാവ് വിട്ടുപോണ്ടേ? പ്രേതസഞ്ചാരം വേണ്ടേ? അതിനെ നമ്മൾ ബന്ധിക്കുകയാണ് ചെയ്തത്. അയ്യോ, എനിക്ക് അങ്ങനെയുള്ള കർമ്മങ്ങളൊന്നും അറിഞ്ഞൂടാ. നമ്മൾ നമുക്കതൊന്നും അറിഞ്ഞൂടെങ്കിൽ പോലും നമ്മൾ ഇതാണ് ചെയ്യുന്നത്. ബലികർ ഞാനത് വാ വാവിന് പോയി ബലി ചെയ്യും. ഞാൻ പറഞ്ഞു, ഭർത്താവിന് ബലി ചെയ്യുമ്പം ഭർത്താവിന് ബലി ചെയ്യേണ്ടത് ആരാണ്? മക്കളാണ്. അമ്മയുടെ മകനാണ് ഈ അച്ഛന്, ആ കുട്ടി അവൻ്റെ അച്ഛന് വേണ്ടി കർമ്മം ചെയ്യേണ്ടത്. അമ്മ കർമ്മം ചെയ്യുമ്പോൾ അമ്മയുടെ പിതൃക്കൾക്കേ ഉള്ളാവുള്ളൂ, അത് ഭർത്താവിന് അനുകൂലമാവില്ല. ഒരാളെ കൺഫ്യൂഷനിലായി. അപ്പോൾ എന്ത് ചെയ്യണം സ്വാമി എന്ന് ചോദിച്ചു. അപ്പോൾ എനിക്ക് ആകെ ബുദ്ധിമുട്ടിലായി. പിന്നെ അവർ പറയാൻ തുടങ്ങുന്നത് അതിൽ നിന്ന് അവർ വിട്ടു. രാത്രി എൻ്റെ ഭർത്താവ് എൻ്റെ കൂടെ തന്നെയുണ്ട്. രാത്രികളിൽ ഇങ്ങനെ എനിക്ക് ഞാൻ ഒരിക്കൽ കുളിച്ചോണ്ട് നിന്നപ്പോൾ പൈപ്പിലെ വെള്ളം തീർന്നു പോയി. എനിക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാ, ഞാൻ സോപ്പ് തേച്ച് പോയി. അപ്പോൾ ഞാൻ പെട്ടെന്ന് എൻ്റെ ഭർത്താവിനെ വിളിച്ചപ്പോഴത്തേക്ക് പെട്ടെന്ന് വെള്ളം ജലം വീണു. അങ്ങനെയൊക്കെയുള്ള വിശ്വസിക്കാവുന്ന തരത്തിലുള്ള, ഇല്ലെങ്കിൽ വിശ്വസിപ്പിക്കാൻ തരത്തിലുള്ള, ഇല്ലെങ്കിൽ അതാണ് ശരി എന്ന തരത്തിലുള്ള ചില ഒരുപാട് ഉദാഹരണങ്ങൾ അവർ പറഞ്ഞു. ഇപ്പോൾ മോനൊരിക്കൽ പിന്നെ തൊട്ടിലിൽ കിടക്കുമ്പം ഉറക്കെ കരഞ്ഞു. കരഞ്ഞ് ചെറുതിലാണ്, അന്ന് ഭർത്താവുണ്ട്. ഭർത്താവ് ഉറക്കത്തിൽ നിന്ന് ഓടി എഴുന്നേറ്റ് ചെല്ലുമ്പോഴത്തേക്ക് ഒരു കരിമ്പൻ പൂച്ച ഈ കുഞ്ഞിനെ ഉപദ്രവിക്കാനായിട്ട് നിൽക്കുന്നതായിട്ടാണ് കണ്ടത്. അപ്പോൾ ഭർത്താവ് പോയി അതിനെ ഓടിപ്പിച്ചു മരണത്തിന് മുമ്പ്. എന്നിട്ട് അദ്ദേഹത്തിന് പിന്നെ കേട്ട് ഭയങ്കര ഭയമായി ഇത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ച്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. അപ്പോൾ പുള്ളി ചോദിച്ചു, എന്താണ് ഭർത്താവിന് ഇത് വിശ്വാസമില്ലാത്ത ആളാണ്, ഇതാരാണ് ഉണർത്തിയെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, എൻ്റെ ദേഹത്തേക്കൊരു പൂച്ച ചാടി വീഴുന്നതായിട്ട് ഞാൻ കണ്ടു. അപ്പോൾ ഇതൊക്കെ എൻ്റെ ഒരു നിഗമനത്തിൽ ഇതിനൊക്കെ തന്നെ ഒരുപാട് കാരണങ്ങളുണ്ട് പുറകിലോട്ട് പുറകിലോട്ട് എടുത്തു കഴിഞ്ഞാൽ. എന്നാൽ ഈ ഫോട്ടോ ഉണ്ടാക്കിയ ഒരു മാനസികമായ അവസ്ഥയിൽ നിന്ന് ഞാൻ പറഞ്ഞു, അമ്മ ആ സാരിയൊക്കെ തന്നെ രാമേശ്വരത്തെങ്ങാനും കൊണ്ടുപോയി മകനോട് കാര്യങ്ങൾ പറഞ്ഞ് ധരിപ്പിക്കാൻ ധരിപ്പിക്കാൻ ശ്രമിക്കുക. എന്നെ വിളിക്കാൻ ബുദ്ധിമുട്ടില്ലെങ്കിൽ എന്നെ ഒന്ന് വിളിപ്പിക്കുക. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഒരവസ്ഥ പറഞ്ഞു കൊടുക്കാം, വിശ്വസിച്ചാലും ഇല്ലെങ്കിലും. രണ്ടാമതൊരു കാര്യം, ഈ ബലികർമ്മങ്ങൾ ചെയ്തേ പറ്റുള്ളൂ. കാരണം ഹിന്ദു മത ഹൈന്ദവതയിൽ ജനിച്ചു പോയാൽ ഹൈന്ദവ സംസ്കാരത്തിൽ പറയുന്ന തരത്തിലുള്ള പിതൃബലികൾ ചെയ്തില്ലെങ്കിൽ കുടുംബത്തിൽ ദോഷം, പണമൊക്കെ ഉണ്ടാകും, പണത്തിനൊന്നും ഉണ്ടാകാൻ ഒരു ബുദ്ധിമുട്ടുമില്ല, ഉണ്ടാകും. പക്ഷേ ആ പണം അനുഭവിക്കാനുള്ള ആൾ കാലം കഴിഞ്ഞാൽ കണ്ടില്ലേ, ബാങ്കുകളിലുമൊക്കെ ലക്ഷക്കണക്കിന് രൂപ, കോടിക്കണക്കിന് രൂപ അവകാശികളില്ലാതെ കിടക്കുന്നത്. സ്വത്തുക്കളി അടുത്ത കാലത്ത് കണ്ടില്ലേ, തിരുവനന്തപുരത്ത് ജവഹർ നഗറിൽ ഒരു കോടിക്കണക്കിന് വിലയുള്ള ഒരു വസ്തു തട്ടിയെടുക്കാൻ ശ്രമിക്കുന്ന അവകാശികളില്ലല്ലോ. അവകാശികൾ വേണമല്ലോ. അപ്പോഴാണ് നമ്മൾ ഈ വസ്തു എങ്ങനെ വന്നു, ഇതെങ്ങനെയാണ് ഇവരുടെ കയ്യിലേക്ക് വന്നത്, ഈ വസ്തു ആരുടേതായിരുന്നു, ഇതിൻ്റെയൊക്കെ ഒരുപാട് പിന്നിലേക്ക് പോകുമ്പോഴുണ്ടാകുന്ന ചില ഭയങ്കരമായ സത്യങ്ങളുണ്ട്. അത് ഈ സത്യത്തിൻ്റെയൊക്കെ ഉറവിടം തേടിപ്പോയാൽ നമുക്ക് ഉത്തരങ്ങളുമില്ല. അപ്പോൾ പിതൃകർമ്മങ്ങൾ ചെയ്യണം. ഫോട്ടോകൾ ഇപ്പോഴും പൂജാമുറിക്കകത്ത് നിരവധി ഫോട്ടോകൾ വയ്ക്കുകയും റോഡിൽ നിൽക്കുന്ന റോഡിലിരിക്കുന്ന ഈ വിഗ്രഹങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വെച്ച് പൂജിക്കുകയും, പക്ഷേ പ്ലാസ്റ്റർ ഓഫ് പാരീസ് കൃഷ്ണനെ കൃഷ്ണനെ വെച്ച് ഇത് പൊടിഞ്ഞു പോയാൽ ജീവിതം അതുപോലെ പൊടിഞ്ഞു പോകും. ഈ ഗുരുവായൂരിൽ നിന്ന് വാങ്ങിച്ചു കൊണ്ടുവന്നാലും ഈ പ്ലാസ്റ്റിക് ഈ ഇതൊന്നുമല്ല, ഈ തീയിലിട്ട് ഉരുക്കി ഉണ്ടാക്കുന്ന സാധനങ്ങളൊന്നുമല്ല, മുഖവും ഇല്ലാതെ ഓരോന്നിനും ലക്ഷണമുണ്ട്. ലക്ഷണം ഉത്തമമല്ലാത്ത വിഗ്രഹങ്ങൾ നമ്മൾ കടയിലും പിത്തള പാത്രത്തൊക്കെ ചെമ്പ് കടയിലും ഒക്കെ അലുമിനിയം കടയിലൊക്കെ പോയി വാങ്ങിച്ചുകൊണ്ട് വെച്ചാൽ വിളക്ക് പോലും കൃത്യമല്ലെങ്കിൽ, നമ്മളൊരു വിളക്ക് പോലും തിരഞ്ഞെടുക്കുമ്പോൾ ആ വിളക്കിനെ വളരെ സൂക്ഷ്മമായി പരിശോധിച്ചതിന് ശേഷം മാത്രമേ ചെയ്യാവൂ. പൗര പൗരാണിക ശാസ്ത്രങ്ങളിൽ പറയുന്ന അല്ലെങ്കിൽ വാസ്തുശാസ്ത്രത്തിൽ പറയുന്ന അല്ലെങ്കിൽ പൂർവികർ കണ്ടെത്തിയെന്ന ഒരുപാട് സത്യങ്ങളെ നമ്മൾ എടുത്തു കളഞ്ഞാൽ, പണ്ട് വീട്ടിനകത്തുണ്ടല്ലോ വിക്കറ്റല്ലോ പൂജാമുറി, വീടിൻ്റെ തെക്ക് ഭാഗത്തായിട്ടൊരു ഒരു ഒരു ക്ഷേത്രം പോലും ഉണ്ടാക്കും, ഒരു ചെറിയ മുറി ഉണ്ടാക്കും. ഏ തെക്കതെന്ന് അതിന് പറയുക. അവിടെയാണ് ദൈവികമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. അവിടെ പിന്നെ അതിൻ്റെ ആരാണോ വിശ്വാസ പ്രമാണങ്ങളനുസരിച്ച് പല തറവാട്ടിലെ യോഗീശ്വരന്മാരുടെ സാന്നിധ്യം അനുസരിച്ച് അവിടെ വിഗ്രഹം സൂക്ഷിക്കാം. അല്ല, നമ്മൾ വീട്ടിനകത്ത് നമ്മുടെ ബാത്റൂമൊക്കെ ചേർന്നിരിക്കുന്ന സ്ഥലത്ത്, ഞാൻ ഒരു വീട്ടിൽ ചെന്നപ്പോൾ കണ്ടതാണ്, ബാത്റൂമിൻ്റെ പുറകുവശം അപ്പുറത്ത് ബാത്റൂമാണ്, ആ സെപ്റ്റിക് ടാങ്കിൻ്റെ പുറത്താണ് പൂജാമുറി. ദുരിതങ്ങളോട് ദുരിതം. ഏ സുന്ദരമായ പെൺകുട്ടികളുണ്ടായിട്ട് വിവാഹയോഗമില്ല. ഏ വിദ്യാഭ്യാസത്തിന് തടസ്സം ഉണ്ടാവുക, നല്ല വിദ്യാഭ്യാസമുണ്ട് ജോലി കിട്ടാതിരിക്കുക. ഇതൊക്കെ സ്വാമി മന്ദിരം അന്ധവിശ്വാസം പടർത്തുന്നതാണെന്ന് പറഞ്ഞാൽ എനിക്കൊന്നും പറയാനുമില്ല അതിനകത്ത് അതിനെക്കുറിച്ച്. പരിഹാരങ്ങളില്ലാത്ത കാലത്ത്, പൂജാ പരിഹാരങ്ങളില്ലാത്ത കാലത്ത് ഞാനിതൊക്കെ പറയുന്നു പറഞ്ഞാൽ എൻ്റെ മുമ്പിൽ വരുന്ന അനുഭവങ്ങളാണ്. ഇന്നലെ രാത്രി ഒരു പുരുഷൻ എന്നെ വിളിച്ചു. അദ്ദേഹം എൻ്റെ ഒരു വീഡിയോ കണ്ടു. ആ ഞാൻ പറഞ്ഞു, ആ ശരി, വളരെ സന്തോഷം. അദ്ദേഹത്തിന് എന്നെ ഒന്ന് കാണണം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ പതിനേഴ് മുതൽ ഇരുപത് വരെ ഇവിടെ മാടന്തമ്പുരാൻ ക്ഷേത്രത്തിലാണ്. അപ്പോൾ വിളിച്ചപ്പോൾ പറഞ്ഞു, ഈ മാസം ബുക്കിംഗ് ഇല്ല, ഇനി അടുത്ത മാസമേ പാടുള്ളൂ എന്ന്. കാരണം ഇരുപത് പേരെ പറയാൻ പറ്റുള്ളൂ, അതുപോലും പറയാൻ പറ്റുമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അദ്ദേഹത്തിൻ്റെ വിഷയമെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ മകൻ അപകടത്തിൽ മരിച്ചു.
അദ്ദേഹം ഇതൊന്നും വിശ്വസിക്കുന്ന ആളല്ല. അപ്പം അങ്ങ് പ്രേതാത്മാക്കളുമായിട്ട് സംസാരിക്കുന്ന ഒരാളാണെന്ന് പറഞ്ഞു. എൻ്റെ മകനുമായിട്ടൊന്ന് സംസാരിക്കാമോ? ഞാൻ എന്ത് മറുപടിയാണ് അദ്ദേഹത്തിനോട് പറയേണ്ടത്? ഞാൻ പറഞ്ഞു, എനിക്കങ്ങനെ മനുഷ്യനെ പോലെ പ്രേതലോകമായിട്ട് സംസാരിക്കാനുള്ള കഴിവുകളൊന്നുമില്ല. നിങ്ങൾ വന്നു കഴിഞ്ഞാൽ ഈ പയ്യൻ്റെ മരണസമയത്തെക്കുറിച്ചിട്ടുള്ള ചില ചില കാര്യങ്ങൾ എനിക്ക് കണ്ടെത്താൻ പറ്റുമോ എന്ന് നമുക്ക് നോക്കാം. മനൻ മകൻ മരിച്ച് കർമ്മങ്ങൾ ചെയ്ത മകൻ പോയി, മകന് ഭൂമിയിൽ നിന്നേ പോയി. മകൻ പോയി കഴിഞ്ഞതിന് ശേഷം ഇതൊന്നും വിശ്വാസമില്ലാത്ത ഒരാൾ ഇങ്ങനൊരു വാർത്ത കേൾക്കുമ്പം എൻ്റെ മകനുമായിട്ട് അവൻ്റെ അവ എങ്ങനെയാണ് മരിച്ചത്, എനിക്ക് ചില സംശയങ്ങളുണ്ട്, എനിക്ക് ചില ശത്രുക്കളുണ്ടെന്ന് പറഞ്ഞാൽ ഇതിനൊന്നും മറുപടി പറയാൻ ഉള്ള താല്പര്യവും എനിക്കില്ല. ഇത്തരം പുറ വിശ്വാസങ്ങളുടെ പുറകെ പോകാതിരിക്കുക. താങ്കൾക്ക് ദൈവവിശ്വാസമില്ല, താങ്കളുടെ മകൻ മരിച്ചു, അടുത്തൊരു തലമുറയില്ല, താങ്കൾക്കുണ്ടാകുന്ന സ്വത്തും സമ്പാദ്യവും ഇതൊക്കെ തന്നെ അത് ഞാൻ ആർക്കും കൊടുക്കൂല സ്വാമി, ഞാൻ അനാഥർക്ക് എഴുതി കൊടുത്താലും ഞാൻ എൻ്റെ ബന്ധുക്കൾക്ക് കൊടുക്കൂല. ഇത്തരം കടി കടും പിടിവാശിയും നിർബന്ധമുട്ടിയ നിർബന്ധമായിട്ട് ജീവിക്കുന്ന ഒരാൾ, ഞാൻ താങ്കളുടെ ഭാര്യ, ഓ അവൾക്ക് പ്രത്യേകിച്ച് അഭിപ്രായമൊന്നുമില്ല. എങ്ങനെയാണ് ഇത്രയും ദാർഢ്യത്തോടു കൂടി ജീവിക്കുന്ന ഒരാൾക്ക്, മകൻ മരിച്ചു പോയിട്ടും ദൈവികമായിട്ടുള്ള അനുഗ്രഹത്തെക്കുറിച്ച് വിശ്വാസമില്ലാത്ത ഒരാൾക്ക് എന്തുകൊണ്ട് തനിക്ക് മകനെ അനുഭവിക്കാനുള്ള യോഗമില്ല എന്ന് മനസ്സിലാക്കുന്ന മനസ്സിലാക്കാൻ കഴിയാതെ വീണ്ടും ഇത്തരം കാര്യങ്ങളിൽ മുറുകെ പിടിച്ച് സംസാരിക്കുന്ന ഒരാളോട് നമ്മൾ എന്ത് പറയാനാണ്? അപ്പോൾ ഇത് ഇപ്പം ഞാൻ ഡി എൻ എയിൽ വന്നിരുന്ന അന്ധവിശ്വാസത്തിൻ്റെ കാര്യങ്ങൾ വളരുന്നു, അന്ധവിശ്വാസം വളർന്നു, താങ്കൾക്ക് ഇത് നിർത്തിക്കൂടെ, താങ്കളെ താങ്കൾക്ക് എഴുതിക്കൂടെ, താങ്കൾ എന്തിനാണ് ഇത്തരം കാര്യങ്ങൾ പറയുന്നതെന്നൊക്കെ ചോദിച്ചാൽ എൻ്റെ മുമ്പിൽ വരുന്ന ആൾ വയ്ക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം പറഞ്ഞു തരുവാണ് ഞാൻ. പിന്നെ എനിക്ക് ശരിയെന്ന് തോന്നുന്ന ചില കാര്യങ്ങൾ, ഫോട്ടോ വെച്ച് പൂജിക്കുന്ന തെറ്റാണ്, മരിച്ചുപോയ ആളെ ദൈവവിശ്വാസമില്ലാത്ത മകൻ മരിച്ചു പോയിട്ടുണ്ടെങ്കിൽ ആ മകൻ്റെ ആത്മാവിനെ കുറിച്ച് ഇപ്പം ചിന്തിക്കുന്നത് അബദ്ധമാണ്, ദൈവവിശ്വാസമില്ല, വിളക്ക് വയ്ക്കുന്നത് അബദ്ധമാണ്, വിളക്കിൻ്റെ ആവശ്യമില്ല. ഏഹ് വിളക്കെന്ന് പറയുന്ന അന്ധകാരത്തിൽ പ്രകാശിക്കുന്നു, നമുക്ക് ചുറ്റുമുള്ള പ്രകാശിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ആന്തരികമായി ഉള്ളിലൊരു പ്രകാശം ഉണ്ടാകണം, പ്രപഞ്ചത്തിലെ പ്രകാശം കാണണം. ഉള്ളിലുള്ള പ്രകാശം നമ്മുടെ ബോധത്തിലേക്ക് വന്നാൽ മനെ നമ്മുടെ മുമ്പിൽ ഇരുട്ടിന് മാറ്റം ഉണ്ടാവുകയുള്ളൂ. ഇതൊന്നും ചിന്തിക്കാതെ എല്ലാത്തിനെയും നടയടച്ച് ആക്ഷേപിക്കുന്ന തരത്തിലുള്ള വിശ്വാസ പ്രമാണം നമ്മൾ രണ്ട് വള്ളത്തിൽ കാലുകുത്തി സംസാരിക്കുന്ന സഞ്ചരിക്കുന്ന പോലെയുള്ളൂ. അങ്ങനെയാണ്, അങ്ങനെ ഉണ്ടാവാൻ വഴിയുള്ളൂ. തെറ്റേതാണ്, ശരിയേതാണ്, ഏതാണ് ശരി, അത് ഉണ്ടെന്നും നമുക്കറിഞ്ഞൂടാ, ഇല്ലെന്നും അറിഞ്ഞൂടാ. ഞാൻ അദ്ദേഹത്തെ ചോദിച്ചൊരു ചോദ്യമുണ്ട്, താങ്കളുടെ മകൻ മരിച്ചു, താങ്കൾക്കിതൊന്നും വിശ്വാസമില്ല, അവൻ എങ്ങനെ മരിച്ചു എന്നറിയണം. താങ്കളുടെ സഹോദര സ്ഥാനത്തെങ്ങാണ്ട് ശത്രുക്കളുണ്ട്, അവരാരെങ്കിലും ഇവനെ വണ്ടി ഇടിച്ച് കൊന്നതാണോ എന്നറിയണം, എന്നിട്ട് അവനെ വിടില്ല എന്നറിയണം. ഇതൊക്കെ അല്ലല്ലോ താങ്കൾക്ക്. താങ്കൾ മരിച്ചു കഴിഞ്ഞാൽ താങ്കളൊരു ബലികർമ്മം ചെയ്യാൻ, താങ്കൾക്ക് ചിതയിലൊരു കൊള്ളി വയ്ക്കാൻ, താങ്കൾക്ക് പിണ്ടം വെച്ച് മോക്ഷം പ്രാപ്തി തരാൻ ഒരാളില്ല. അതെന്തുകൊണ്ടുണ്ടായെന്ന് താങ്കളൊന്ന് ചിന്തിച്ചിട്ടുണ്ടോ ഇതുവരെ? അപ്പം ആ പിതാവ് നിശബ്ദനായി. ഞാൻ ചോദിച്ചു, ഒരിക്കലെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ഭാര്യയോടൊന്ന് ചോദിച്ചു നോക്കൂ. അവരെ ആ അവൾക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ പറഞ്ഞു, അവൾക്ക് കുഴപ്പമൊന്നുമില്ല. ആ അവളുടെ ആ മാതാവിൻ്റെ മനസ്സ് ഒരിക്കലെങ്കിലും അവർ നിങ്ങളെ സ്നേഹിച്ചിട്ടുണ്ടോ, അവർക്ക് നിങ്ങളെ സ്നേഹിക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് നിങ്ങളൊന്ന് ചോദിച്ചു നോക്ക്.
ഏ അല്ലല്ല, അവള് നല്ല ഒരു കുഴപ്പമില്ല. ഇത് ഭർത്താവിൻ്റെ മാനസികാവസ്ഥയാണ്. എന്തുകൊണ്ടാണ് ഹൈന്ദവ മൂല്യങ്ങളുള്ള ഒരു ഒരു സമൂഹത്തിൽ നമ്മൾ വന്ന് ജനിച്ചത്? ഇല്ലെങ്കിൽ അങ്ങനെ ദൈവികമായിട്ടുള്ള പരിവേഷമുള്ള സാന്നിധ്യമുള്ള ഒരു ദേശത്ത് വന്ന് നമ്മൾ ജനിച്ചത്. ജനിച്ചതുകൊണ്ട് നമ്മൾ ആ പൂർവികമായി കടന്നു വന്നിട്ടുള്ള അതെല്ലാം നമ്മൾ നിലനിർത്തിയേ പറ്റുകയുള്ളൂ. ഒടുവിൽ ഞാൻ പറഞ്ഞു, താങ്കൾ വേറെ ഒന്നും ചെയ്തില്ലെങ്കിൽ താങ്കളൊരു കാര്യം ചെയ്യൂ, കുറച്ച് എള്ളും ചോറും കുഴച്ച് കാക്കി കൊടുക്കൂ വീടിൻ്റെ തെക്ക് ഭാഗത്ത്, വേറെ ഒന്നും വേണ്ട. പക്ഷിക്ക് തീറ്റി കൊടുക്കുന്ന, കാക്കയ്ക്ക് തീറ്റി കൊടുക്കുന്നതായിട്ടെങ്കിലും കരുതി താങ്കളത് ചെയ്യൂ. അതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനം ഉണ്ടാകുമോ? ഞാൻ പറഞ്ഞു, എന്ത് പ്രയോജനമാണ് താങ്കൾക്ക് വേണ്ടത്? താങ്കൾക്ക് ഒരു മകനുണ്ടായിരുന്ന മരിച്ചുപോയി, നിശബ്ദയായി ജീവിക്കുന്ന ഭാര്യ, പണത്തിനെ സ്നേഹിക്കുന്ന താങ്കളുടെ മനസ്സ്, ഇഷ്ടം പോലെ സ്വത്ത്, ഏ ഒന്ന് ഇരുന്നു പോയാൽ, ഒന്ന് കിടന്നു പോയാൽ പിടിഞ്ഞെഴുന്നേൽപ്പിക്കാൻ പറ്റാൻ ആരുമില്ലാത്ത അവസ്ഥ. ഏ പൂർവികമായി തങ്ങളുടെ അച്ഛൻ താങ്കൾക്ക് തന്നത്, അച്ഛനോട് പോലും താങ്കൾക്ക് നീരസം. അച്ഛനുമായിട്ട് വഴക്കുണ്ടാക്കിയിട്ടില്ലേ? ഉണ്ട്. അച്ഛനെ തല്ലിയിട്ടുണ്ടോ? അല്ല, അത് ഞാൻ കയ്യൊക്കെ ഓങ്ങിയിട്ടുണ്ട്. ആ, അപ്പം എന്ത് പറ്റി? താങ്കൾ താങ്കളുടെ പിതാവിന് നേരെ കയ്യോങ്ങുകയും പിതാവിനെ തല്ലുകയും ചെയ്യാൻ ശ്രമിക്കുകയും ചെയ്യുമ്പോൾ താങ്കളുടെ മകനെ കൊണ്ട് താങ്കൾക്ക് അനുഭവയോഗം ഇല്ലാതെ പോയി, ഇല്ലേ? ഒരു കണക്കിന് അവൻ മരിച്ചതെന്നാ, ഇല്ലെങ്കിൽ അവൻ താങ്കളെ തല്ലിയേനെ. അപ്പോൾ താങ്കൾക്ക് ആ മറ്റേ ദുഃഖം ഇങ്ങോട്ട് വന്ന് ചേർന്നേ പറ്റുള്ളായിരുന്നു. സന്താന ദുഃഖം അനുഭവിക്കണം. കാരണം താങ്കളുടെ പിതാവ് താങ്കളെ കൊണ്ട് സന്താന ദുഃഖം അനുഭവിച്ചിട്ടുള്ളത് കൊണ്ട് താങ്കൾക്കും സന്താന ദുഃഖം അനുഭവിച്ചേ പറ്റുള്ളൂ. പുള്ളി നിശബ്ദനായി ഇതെല്ലാം കേട്ട്, അല്ല സ്വാമി ഒന്ന് കാണാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു, കാണേണ്ട ആവശ്യമില്ല, താങ്കൾക്ക് പറയേണ്ട ഉത്തരങ്ങളെല്ലാം ഞാൻ തറന്നു തന്നു, ഇപ്പോൾ പറഞ്ഞു തന്നല്ലോ. അപ്പോൾ മകൻ്റെ ഫോട്ടോ ഇവിടെ ഒരെണ്ണം വെച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ആ ശരി. അതിൽ ഭാര്യ നിന്ന് തൊഴുത് പ്രാർത്ഥിക്കും. ഒന്ന് ആലോചിച്ച് നോക്കും, മരിച്ചുപോയ മകനെ തൊഴുത് പ്രാർത്ഥിക്കും. അപ്പം ഞാൻ പറഞ്ഞ എന്താണെന്ന് ഞാൻ കൂടെ പറഞ്ഞു തരട്ടെ. അപ്പോൾ അയാൾ നിശബ്ദനായി. അല്ല, അവളുടെ അവനെ അവനത്ര സ്നേഹമായിരുന്നു. ഞാൻ പറഞ്ഞ അതല്ല, അവരെന്താ പ്രാർത്ഥിക്കണം എന്ന് അവളോട് ചോദിച്ചു നോക്കൂ, ഞാൻ പറഞ്ഞുതരാം, നിങ്ങൾ ബുദ്ധിമുട്ട് വിചാരിക്കരുത്. ഈ ഭൂമിയിൽ നിന്ന്, നീ ഇല്ലാത്ത ഈ ഭൂമിയിൽ എനിക്ക് ജീവിക്കാനുള്ള ആഗ്രഹമില്ല. നിന്നെ എൻ്റെ നിൻ്റെ പിതാവിനെ പോലെ ഒരാളോടൊത്ത് എനിക്ക് ജീവിക്കാൻ ഒരു നിമിഷം പോലും ജീവിക്കാനുള്ള ആഗ്രഹവുമില്ല. അതുകൊണ്ട് മകനെ, നീ പോയ ലോകം എവിടെയാണ്? അങ്ങനെ ഒരു ലോകമുണ്ടെങ്കിൽ, ആ പിതൃലോകത്ത് നിനക്കൊരു ശക്തി ഉണ്ടെങ്കിൽ, എന്നെ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകാനുള്ള ശക്തി ഉണ്ടെങ്കിൽ, എത്രയും പെട്ടെന്ന് ഈ മനുഷ്യനിൽ നിന്ന് എന്നെ അടർത്തിയെടുത്ത്, ഏ ഞാനിപ്പോൾ ആഹാരം വെച്ചു കൊടുക്കുന്ന ഒരാളാണ്, എന്നെ കൂടെ നീ പോകുന്ന സ്ഥലത്തെ കൊണ്ടുപോകണമേ മകനെ. ഏ അങ്ങനെയുള്ള നിനക്കറിയാവുന്ന ദൈവങ്ങളോ നിനക്ക് പരിചയമുള്ള പൂർവികരോ പ്രേതാത്മാക്കളോ അവിടെ ഉണ്ടെങ്കിൽ എന്നെ കൂടെ ഈ ഭൂമിയിൽ നിന്ന് കൊണ്ടുപോകാൻ ഉള്ള പ്രാർത്ഥനയാണ് ഞാൻ ആയിരിക്കും അവർ പ്രാർത്ഥിക്കുന്നതെന്ന് ഞാൻ അയാളോട് പറഞ്ഞപ്പോൾ അദ്ദേഹം നിശബ്ദനായി. ഞാൻ പറഞ്ഞു, എപ്പോഴെങ്കിലും താങ്കൾക്ക് എന്നെ കാണാം, ഞാൻ പറഞ്ഞു ഒന്നും താങ്കളെ തെറ്റായിട്ടെടുക്കരുത്. ഇതെല്ലാം തന്നെ ഭൗതികതയിൽ ഇന്ന് കാണുന്ന സത്യങ്ങളാണ്. നിങ്ങൾ ദൈവമുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല, ദൈവത്തെ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല. നമുക്ക് ചുറ്റും ഒരു മകൻ വീട്ടിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിപ്പോകുമ്പോൾ, അല്ലെങ്കിൽ ഒരു മകൾ അങ്ങോട്ട് ഇറങ്ങിപ്പോകുമ്പോൾ അവർ ജീവനോടെ അതേപോലെ തിരിച്ചു വരണമെങ്കിൽ അതിനൊരു യോഗമുണ്ട്. ആ യോഗം അതാണ് നമ്മൾ പ്രാർത്ഥിക്കേണ്ടത്, അല്ലേ?
ഏ മക്കൾ, ഇന്നത്തെ കുട്ടികൾ അവരുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ ശ്രമിക്കുന്നവരാണ്. അപ്പോൾ അവർ ജീവനോടെ സന്തോഷത്തോടെ നമ്മൾ വളർത്തിയെടുത്തതാണ്, അവരെ വലുതാക്കിയവരാണ്. ഉദ്യോഗമല്ല, നല്ല ജോലിയും നല്ല പഠിത്തവുമല്ല, അവർ നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ സന്തോഷവും സമാധാനവുമായിട്ടുള്ള ജോലിയോടുകൂടി ആ പിന്നെ സന്തോഷത്തോടുള്ള ദാമ്പത്യ ജീവിതം നയിക്കേണ്ടവരാണ് അവരെന്നുള്ള ബോധം, ആ ചിന്തയോടുകൂടി ഈശ്വര ഭജന നടത്തുക എന്നുള്ളതാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്. സന്താനങ്ങൾ ഭാഗ്യങ്ങളാണ്. സന്താനങ്ങൾ എന്തിനാ സ്വാമി സന്താനങ്ങളെന്ന് ചോദിക്കുന്ന ഒരുപാടുടെ മുമ്പിൽ നിശബ്ദനും നിശ്ചലമായിട്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. സന്താനങ്ങളെ കൊണ്ട് അനുഭവയോഗമില്ലാത്ത ആളാണ്. എൻ്റെ സന്താനവും ഭാര്യയും അമ്മയും എല്ലാം എൻ്റെ ടീച്ചറാണ്. അതുകൊണ്ട് ഞാൻ ആ അതെല്ലാം ഞാൻ അനുഭവിക്കുന്നുണ്ട്. ഞാൻ ഇന്നലെ ഒരു വീഡിയോയിൽ പറഞ്ഞ പോലെ ബന്ധുക്കളില്ല, സൗഹൃദങ്ങളില്ല, പിന്നെ എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഏ മക്കളെ പോലെ സ്നേഹിക്കുന്നവർ, ഏ പിതാവിനെ പോലെ സ്നേഹിക്കുന്നവർ, ഗുരുക്കനെ പോലെ സ്നേഹിക്കുന്നവർ. അതുകൊണ്ട് ഞാൻ ആനന്ദം ആനന്ദപൂർണ്ണമായ ഒരു ജീവിതത്തിലൂടെയാണ് ഞാൻ കടന്നു പോകുന്നത്. ഈ നിമിഷം ഭൂമിയിൽ നിന്ന് പോയാലും സുനിൽ പരമേശ്വരൻ സന്തോഷത്തോടു കൂടിയാണ് യാത്രയാകും. അതിനുള്ള സംവിധാനമൊക്കെ ഞാൻ കാന്തല്ലൂർ ചെയ്തു വെച്ചിട്ടുണ്ട്. എവിടെയാണ് വെച്ചാണ് ദൈവം എന്നെ സ്വീകരിക്കുന്നതെന്ന് എനിക്കറിയാൻ വയ്യ. അതുകൊണ്ട് ആ ഒരു യാത്രയിൽ ഞാൻ എല്ലാവർക്കും സമാധാനവും ശാന്തിയുമുള്ള ഒരു ജീവിതവും സമാധാനത്തോടുള്ള മോക്ഷപ്രാപ്തിക്ക് വേണ്ടിയുള്ള സത്കർമ്മങ്ങൾ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.